വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ തിയേറ്ററുകളിലെത്തി ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒരു ചിത്രമായിരുന്നു എക്കോ. മലയാളത്തിന്റെ ശ്രദ്ധേയരായ യുവതാരങ്ങളിൽ ഒരാളായ സന്ധ്യ പ്രദീപിന്റെ മികച്ച പ്രകടനം ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കും. കൂടാതെ കിഷ്കിന്ധാ കാണ്ഡം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ ടീം വീണ്ടും ഒന്നിച്ചപ്പോൾ അവിസ്മരണീയമായ ഒരു ദൃശ്യാനുഭവമായിരുന്നു മലയാളി പ്രേക്ഷകർക്ക് ലഭിച്ചത്. തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രം ഇപ്പോൾ ഒ ടി ടിയിൽ റിലീസിനൊരുങ്ങുകയാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയിരുന്നു. ദിൻജിത്ത് അയ്യത്താനാണ് ചിത്രം സംവിധാനം ചെയ്തത്. നവംബർ ഇരുപത്തിയൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. ഡിസംബർ മാസം പകുതിയോടെ നെറ്റ്ഫ്ലിക്സ് വഴി പ്രേക്ഷകർക്ക് ചിത്രം കാണാൻ സാധിക്കും. ഏകദേശം അഞ്ച് കോടി രൂപ ബഡ്ജറ്റിൽ ഒരുക്കിയ ചിത്രം ലോകമെമ്പാടുമായി നാൽപ്പത് കോടിയിലധികം രൂപ കളക്ഷൻ നേടി. ചിത്രത്തിൽ സന്ദീപിന്റെ പ്രകടനം തീർത്തും പ്രശംസനീയമായിരുന്നു. ഒരു കഥാപാത്രത്തെ അതിന്റെ പൂർണ്ണതയിൽ എത്തിച്ച് അവിസ്മരണീയമാക്കാൻ സന്ദീപിന് ഈ ചിത്രത്തിലൂടെ സാധിച്ചു. ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത കിഷ്കിന്ധാ കാണ്ഡം എന്ന ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിൽ ലഭ്യമായതിനാൽ എക്കോയും ജിയോ ഹോട്ട്സ്റ്റാറിൽ എത്തുമെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. നെറ്റ്ഫ്ലിക്സ് റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ എക്കോ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് നാല് ആഴ്ച പിന്നിടുന്നതിനാൽ ഉടൻ തന്നെ ഒ ടി ടിയിലെത്തും.